നമ്മൾ പറഞ്ഞ അതെ വേപ്പില വെള്ളം ഏകദേശം തിളച്ച് വറ്റി റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി ഒരു മിനിറ്റും കൂടി തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് കുറയും അതിൻ്റെ അകത്തുനിന്ന്. അപ്പം 3-ൽ നിന്ന് 2 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതെടുത്ത് കുടിക്കും. അതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദോശ അടുത്തതും കൂടി റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നതാണ്. മാളു സ്പെഷ്യൽ ഗോതമ്പ് ദോശയാണ് ഈ കാണുന്നത്. വാവ്, 1 അല്ല 2, കറക്റ്റ് 2 ഗ്ലാസ് വെള്ളം. അപ്പോൾ 2 ഗ്ലാസ് വെള്ളമാക്കിയിട്ടുണ്ട്. 3 ഗ്ലാസ് എടുത്ത് 2 ഗ്ലാസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ എന്താ തേങ്ങാപ്പാൽ ദോശ. അപ്പോൾ എല്ലാം കുറേ ഒരുപാട് പേര് പറയാറുണ്ട് തേങ്ങാപ്പാലും ഇതും കൂടി കഴിക്കുമ്പോൾ അടിപൊളിയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇന്ന് തേങ്ങാപ്പാലും ഗോതമ്പ് ദോശയുമാണ്. അടിപൊളി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പാലിങ്ങനെ കുളിച്ച് കുറച്ച് നേരം വെപ്പിക്കും, കുളിപ്പിച്ച് വെക്കും. അപ്പോഴാണ് ഈ തേങ്ങാപ്പാൽ ഗോതമ്പ് ദോശയും പിടിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം ഇതാണ് രാവിലത്തെ പരിപാടി. പിന്നെ ഏത്തപ്പഴം അപ്പച്ചൻ തന്നാണ്, ഇപ്പം കൊണ്ടുപോയി തന്നാണ്. അപ്പം ഏത്തപ്പഴവും ഉണ്ട് 3 എണ്ണം. അപ്പം അതും കഴിക്കും. 3 എണ്ണം ഞാൻ തിന്നില്ല. അപ്പൊ ഗോതമ്പ് ദോശയാണ് ഇന്നത്തെ സ്പെഷ്യൽ. രാവിലത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. നമ്മളുടെ വൈകുന്നേരത്തെ ഫുഡിലേക്ക് കടന്നിരിക്കണം. വൈകുന്നേരത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിലിക്കിട്ടൻ മാന്തലി മേടിച്ചിട്ടുണ്ട് കണ്ട. മാന്തലി തിളപ്പിച്ച്, മാന്തലി തിളപ്പിച്ചെന്നല്ലേ മാള് പറയണത്? അല്ല, മാന്തലി അതിലെന്തൊക്കെയാണ് ഇട്ടിരിക്കുന്ന?
തിളപ്പിച്ചെന്നോ
പുളിയാണോ അല്ലെങ്കിൽ ചുറുക്കേ?
കൂടെ കൂടെ.
കൊടപ്പുളിയാണ് ഇട്ടേക്കണ അല്ലേ? അപ്പോൾ കൊടപ്പുളി ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ആരാണ് മാന്തള ചെറുപ്പ് ചെറുക്കുന്നത്?
മാന്തലി ചുറുക്ക് ഒഴിച്ചൊക്കെ തിളപ്പിക്കും ചിലർ.
എനിക്കറിഞ്ഞൂടാ. ഞാൻ പുഴ മീൻ ചെറുപ്പൊഴിക്കണ.
ചിലരൊന്നും ഇടാണ്ടും തിളപ്പിക്കും. ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊക്കെ മാന്തൽ തിളപ്പിക്കുമ്പോൾ പുളിയിടോ ഇല്ലേ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചിലര് മീനിൽ പുളി ഇടാണ്ടാണ് കറി വെക്കുന്നത്. നമ്മളുടെ ഇവിടെയൊക്കെ എന്ത് ഇതുണ്ടെങ്കിലും പുളി ഇട്ടാണ് കറി വെക്കുള്ളൂ. മാളൂസിൻ്റെ പരിപാടി, ബമ്പർ ചിരിയിലെ പരിപാടി എല്ലാവരും അടിപൊളിയാണെന്ന് പറയുന്നുണ്ട് കേട്ടാ.
Hello, thank you, thank you.
ആ പിന്നെ ഒരു സന്തോഷ വാർത്ത, നമ്മളുടെ ഫ്ലെക്സ്
Flex വെച്ചിട്ടുണ്ട്.
പാർട്ടിക്കാർ ഞങ്ങളുടെ ഫ്ലെക്സ് അഭിനന്ദനങ്ങൾ.
പാർട്ടിക്കാര് ഞങ്ങളുടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്.
അപ്പോൾ അതൊക്കെ വലിയ സന്തോഷം.
യാ യാ യാ
അപ്പോൾ ഒരുപാട് പേര് പരിപാടി നല്ലതാണെന്നൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു.
വിളിച്ചു പറഞ്ഞ് മെസ്സേജ് അയച്ച്.
അപ്പൊ
അങ്ങനെയൊക്കെ സന്തോഷം, ഒരുപാട്.
സന്തോഷം.
മഴവിൽ മനോരമയ്ക്ക് thank you. Bumper ചിരി. റെഡി ആയിട്ടില്ല, റെഡി ആയിട്ടില്ല.
ഏകദേശം റെഡി ആയിട്ടില്ലേ? അപ്പൊ റെഡി ആയെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിക്കൊണ്ട് റെഡി ആയിട്ടില്ല.
ഞാൻ വിളിച്ചൊന്നുമില്ല, അങ്ങനെ എഴുന്നേറ്റ് വന്നാണ് ചാറൊക്കാനുണ്ട്.
അതാ ഇതേ ഏകദേശം ഇതായിട്ടുള്ളു. ആ ഒരു ഇപ്പോഴും എനിക്ക് തോന്നുന്നു റെഡി ആയിട്ടില്ല. ഒരു ചാറ് വറ്റി വരണം, എന്നാലും ആ വെള്ള കളറൊക്കെ പോവുള്ളൂ അല്ലേ? ഇപ്പൊ അത് അതേപോലൊക്കെ തന്നെ കിടക്കാണ്.
തീരം തേടും
ആ മാളൂന്റെ ഡാൻസ് അടിപൊളി അടിപൊളി അടിപൊളി. ദേ, ദേ, അടുത്ത ആളും കയറി വന്നിട്ടുണ്ട്.
ഇങ്ങനെ ഇനി തീരം തേടും
ആ ഇനം തേടും തിരയുടെ പാട്ടിൽ
ഇനി
ആ പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. അമ്മക്ക് പറ്റിയ മോൻ വെറുതെ പറഞ്ഞാണ്. അപ്പോക്കും വന്ന് കളിച്ചേക്കേള്. ദേ അപ്പൊ അവന്മാർക്ക് മീൻ വറുത്ത് കഴിഞ്ഞ് നല്ല കിളിക്കിട്ടൻ ചാറും മുങ്ങി ഈ അടിപൊളിയായിട്ട് നല്ല വറ്റി വരണ്ട മാന്തൽ തിളപ്പിച്ചാണ് ഈ കാണുന്നത്. കാണുമ്പോ തന്നെ കൊതിയാവുന്നുണ്ട്. മാളൂസ് എന്തെങ്കിലും പറയാനുണ്ടാ?
അടിപൊളി സൂപ്പർ ടേസ്റ്റ്.
സൂപ്പർ ടേസ്റ്റ് അല്ലേ? കിലുക്കിട്ടനായിട്ടുണ്ട്.
ഇത് കിട്ടുന്നതായിരുന്നു.
അപ്പോൾ മാളൂസിൻ്റെ സ്പെഷ്യൽ മാന്തൽ തിളപ്പിച്ചത് ഇപ്പോൾ റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്. ചോറിനിടയ്ക്ക് മുമ്പ് ഈ മാന്തലിൻ്റെ ചാറിൽ മുക്കിയിട്ട് കിഴങ്ങൊന്ന് കഴിക്കാനായിട്ടുള്ള മാളൂസിൻ്റെ കൊതി നമ്മൾ മനസ്സിലാക്കുന്നു. എനിക്ക് വായിൽ വെള്ളം വന്നില്ല.
തരൂല തിന്ന്. അതല്ല, ഇത് കൊണ്ടുവന്ന് വെച്ചാ ബാക്കിയൊക്കെ ഇരുന്ന് കഴിച്ചാ
അത് ഇത് മാന്തൽ തിളപ്പിക്കുമ്പോ തിന്നാൻ അത് പറയണ.
അത് ഓർക്കണം. ഞാൻ പറയൂല, അത് ഓർക്കണം.
ആ അത് ശരി. അത് എനിക്കറിയാൻ പാടില്ലല്ലോ ഇങ്ങനെ തിന്നുമ്പോ ഉള്ള ടേസ്റ്റ് ഞാൻ മറന്നുപോയി.
ഞാനിത് കണ്ടപ്പോ തുടങ്ങിയതാണ്.
ആ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാണോ? എനിക്കിഷ്ടമല്ലാത്ത പിന്നെ ഞാൻ കൊതി വന്നിട്ടൊന്നുമില്ല.
കൊതിയിടണ
എനിക്കണ്ട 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 എനിക്കണ്ട, വേണ്ട വേണ്ട. അപ്പോ എനിക്കിത്തിരി തന്നിട്ടുണ്ട്, അടിപൊളിയാണ്. ബാക്കി തിന്നു എനിക്ക് വേണ്ട കേട്ടോ.
തരൂല ഏതെങ്കിലും.
നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാന്തൽ തിളപ്പിച്ചതിന്റെ ചാറൊഴിച്ചിട്ട് ഇത്തിരി ചോറ് ആദ്യം തിന്നാൻ പോവാണ്. അടിപൊളി. ഇനി ആരും കാണിക്കാത്തൊരു ഐറ്റം കാണിക്കാൻ പോവാണ് കേട്ടോ. ഒരു മാന്തൽ അങ്ങനെ തന്നെ എടുത്തിട്ട് അടിപൊളി. രസക്കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ഏവർക്കും ടാറ്റാ.
Bye bye.
See you. See you.